ഈ പറഞ്ഞ പോലെ ഞാൻ എപ്പോഴും സാറിന് ഒരു കാര്യം ശ്രദ്ധിച്ചേക്കുന്ന എന്നാന്നറിയോ, ഭയങ്കര ഈശ്വര വിശ്വാസിയും ഭയങ്കര ഒരു പ്ലസന്റ് ഫേസും ഒരു ടെൻസ്ഡോ ഒരു സ്ട്രെസ്ഡ് ആയിട്ടോ ഒരു എന്താ പറയാ ആ ഒരു ഫ്രസ്ട്രേഷൻ ഒന്നും കാണിച്ചുകൊണ്ടുള്ള ഒരു വർത്താനോ ഒന്നും ഇതുവരെ ടി വി പോലും ഞങ്ങൾ കണ്ടിട്ടില്ല. ഈ ഇതിന്റെ ഒരു രഹസ്യം എന്നതാ?
അല്ല, രഹസ്യമല്ല, അതിലിത്രേ ഉള്ളൂ. ഈ നമ്മൾ ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ആ പ്രശ്നങ്ങൾ നമ്മുടെ മുഖത്തിങ്ങനെ കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ പരമാവധി ശ്രമിക്കുക. അതേസമയത്ത് ആ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ട് അവരോടൊപ്പം ടെൻഷനിൻ്റെ ഭാഗമാകാതിരിക്കുക. അൺഅറ്റാച്ച്ഡായിട്ട് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുക.
അത് നല്ലൊരു ഗൈഡ് ലൈൻസ് ആണ് അല്ലേ? അതെല്ലാവർക്കും ആ ഒരു സാധനം ഏറ്റെടുക്കാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും നമ്മൾ മലയാളികൾ മിക്കപ്പോഴും ഉള്ള പ്രശ്നം മുഴുവൻ വാരി തലേ കയറ്റിയേച്ചേ എല്ലാവരോടും ഫ്രസ്ട്രേറ്റഡ് ആവും, അറ്റ്മോസ്ഫിയറും അങ്ങ് വല്ലാണ്ടായി പോവും.
അത്ര
പക്ഷെ അത് നല്ലൊരു ക്വാളിറ്റി ആട്ടോ സാറിനെ ഒന്ന് മനസ്സിലാക്കണ്ടേ. Thank you.
തീർച്ചയായിട്ടും ഞാനത് ജീവിതത്തിൽ അങ്ങനെയാണ്. അതിനെ ജീവിതത്തോടുള്ള എൻ്റെ അപ്രോച്ച് അതാണ്.
അതാണ്.
എനിക്ക് ചെയ്യാനുള്ളത് മുഴുവൻ ചെയ്യുക. പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ തലേ ദിവസം നമുക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്യുക. ഇനി എന്ത് വരും അതിനെ ആലോചിച്ചിട്ട് ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല. അത് വരുമ്പം ഫേസ് ചെയ്യാം.
Thank you sir. <laughs> Sir എപ്പോഴും സാറിനെ ടി വിയിൽ കാണുമ്പോൾ ഉണ്ടല്ലോ, എപ്പോഴും ഡിബേറ്റിനകത്തൊക്കെ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ രാഷ്ട്രീയം മാത്രമേ ഞങ്ങൾ കേൾക്കുന്നുള്ളൂ. പക്ഷെ സാറിന്റെ ഫാമിലിയെ കുറിച്ച് ഞങ്ങൾ ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ ഫാമിലിയെ പറ്റി പറയുമ്പോൾ എന്തായാലും നമുക്ക് ഇരുന്ന് വർത്താനം പറഞ്ഞ് പറഞ്ഞാൽ എൻ്റെ അടുക്കളയിലാണ് വന്നേക്കുന്നത്. അന്നേരം സാറിന് ഞാൻ അതിൻ്റേത് ഓണർ തരണം. എനിക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭാഗ്യം കിട്ടി കേട്ടോ, സാറിനോട് വർത്താനം പറയാനും കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കാൻ. എനിക്കെന്നല്ല, വീട്ടുമാമാർ ഒത്തിരി പേരുണ്ട് സാർ, ഒരുപാട് കാര്യങ്ങൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു വിട്ടിട്ടുണ്ട്. സാർ വരുമ്പോൾ അത് ചോദിക്കണം ഇത് ചോദിക്കണം, ഞങ്ങളുടെ സംശയമൊക്കെ മാറ്റി തരണമെന്ന് ഞങ്ങൾ ചോദിക്കുവേ സാറിനോട് ആ സംശയമൊക്കെ ഒന്ന് മാറ്റി തരണം.
തീർച്ചയായിട്ടും
നമുക്ക് അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞാലോ?
ഇരിക്കാം. യെസ്,
കുട്ടിക്കാലം മുതൽ അതായത് സാർ പൊളിറ്റിക്സിലേക്ക് വന്നതും സ്കൂൾ ഡേയ്സ് കോളേജിലേക്ക് വന്നതും പൊളിറ്റിക്സിലേക്ക് തിരിയാനുള്ള സാധനവും എല്ലാം.
ഞാൻ തലശ്ശേരിയിലാണ് ജനിച്ചത്. തലശ്ശേരിയിലെ എരഞ്ഞോളി എന്ന് പറയുന്നൊരു പഞ്ചായത്താണ്. വീട്ടിൽ അച്ഛൻ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു, അമ്മ സ്കൂൾ ടീച്ചറായിരുന്നു. ഞാനാണ് ഏറ്റവും മൂത്തയാൾ. എനിക്ക് താഴെ എൻ്റെ ഒരു സഹോദരിയും രണ്ട് സഹോദരന്മാരും. പത്രം വീട്ടിൽ വാങ്ങുമായിരുന്നു. അപ്പോൾ പത്രം വായിക്കുക എന്നുള്ളതൊരു ശീലമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു മൂന്നാം ക്ലാസ് തൊട്ട് ഞാൻ പത്രം വായിക്കുമായിരുന്നു. അതിൻ്റെ ഒരു കാരണം വായനാശീലമുണ്ടാകാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും താല്പര്യം എടുത്തിരുന്നു. അതുകൊണ്ട് എനിക്ക് ആറ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പും കോൺഗ്രസ്സിലെ പിളർപ്പും അതൊക്കെ ഞാൻ മാതൃഭൂമിയുടെ ഹെഡിങ് വായിച്ചത്, ഫ്രണ്ട് പേജ് ഹെഡിങ് വായിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഇന്ദിരാഗാന്ധിയെ കോൺഗ്രസ്സിൽ നിന്ന് പുറത്താക്കി. കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി കൂടി ഇന്ദിരാഗാന്ധിയെ പുറത്താക്കുകയായിരുന്നു. കാരണം രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ട് ഇന്ദിരാഗാന്ധി അന്ന് പ്രധാനമന്ത്രിയാണ് എങ്കിൽ പോലും. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ കോൺഗ്രസ് വാസ്തവത്തിൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക കോൺഗ്രസ് അല്ല എന്നുള്ളത് അന്നത്തെ പത്രം വായിച്ചിട്ടുള്ള എല്ലാവർക്കും ഇപ്പോൾ പോയി മാതൃഭൂമി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ആ ഭൂരിപക്ഷം ഇന്ദിരാഗാന്ധിയുടെ കൂടെ ആയതുകൊണ്ട് കോൺഗ്രസിൻ്റെ ആ ഭാഗത്തിന് കൂടുതൽ ഇത് കിട്ടി. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ പൊതുസമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും ഒക്കെയുള്ള ഒരു താല്പര്യം അന്ന് മുതലുണ്ടായി. സെവൻറ്റി ഫൈവിലാണ് എസ് എൽ സി കഴിയുന്നത്. അത് അടിയന്തരാവസ്ഥക്കാലായിരുന്നു, എഴുപത്തിയഞ്ച് എഴുപത്തിയേഴ്. പ്രീ ഡിഗ്രിക്ക് ഞാൻ തലശ്ശേരി ബ്രണ്ണൻ കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ കോളേജിൽ നമ്മൾ ക്ലാസ്സിൽ പോയാൽ കൊള്ളാം, പോയില്ലെങ്കിൽ കൊള്ളാം,
അതാ, പഠിച്ചാൽ കൊള്ളാം, പഠിച്ചില്ലേ കൊള്ളാം, നിങ്ങളുടെ ഇഷ്ടം.
ആരും ഇഷ്ടം. അപ്പോൾ സ്വാഭാവികമായും കുറച്ചൊരു ഉഴപ്പ് ഉണ്ടായി.
ആ ആ സ്ട്രിക്ട്നെസ് ഒന്ന് മാറി.
ആ ഒന്ന് മാറിയപ്പോൾ പാസ്സായി പ്രീ ഡിഗ്രി, പക്ഷേ വലിയ മാർക്കൊന്നും കിട്ടിയില്ല.
ആ ഒരു ഫ്രീഡം കിട്ടിയതിന്റെ ഒരു ചേഞ്ച് എന്തായാലും മാർക്കിലുണ്ട്.
കിട്ടിയതിൻ്റെ ഒരു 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 ആ മാർക്കിലുണ്ടായി. പക്ഷേ എനിക്ക് മെറിറ്റിൽ തന്നെ ഡിഗ്രി ആയപ്പോൾ ഡിഗ്രിക്ക് മെറിറ്റിൽ തന്നെ എനിക്ക് അഡ്മിഷൻ കിട്ടി. അതിനിടയിൽ പ്രീ ഡിഗ്രിക്ക് പഠി പഠിക്കുന്ന കാലത്ത് അച്ഛൻ മരണപ്പെട്ടു.
ആ
അതിനുശേഷം ഡിഗ്രി അതുകൊണ്ട് ഞാൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എടുക്കാൻ തീരുമാനിച്ചു.
ഓക്കെ.
അപ്പോൾ അത് കുറച്ചും കൂടി ക്ലാസ്സിൽ ഒരു ദിവസം അറ്റൻഡ് ചെയ്തില്ലെങ്കിലും ഈ റെക്കോർഡ് സബ്മിറ്റ് ചെയ്യുന്ന ബുദ്ധിമുട്ട് ഒഴിവാകാം.
അമ്മ
കാരണം മറ്റേത് വരയ്ക്കണം,
ആ കുറേ കാര്യങ്ങളുണ്ട്, ശരിയാ.
ആ സുവോളജിയും ബോട്ടണിയിലും ഒക്കെ വരച്ചിട്ട് കൊടുക്കണം.
അതിലും വരയ്ക്കാനും.
ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ഗ്രാജുവേഷൻ നയൻറ്റീൻ എയ്റ്റിയിലാണ് ഞാൻ പൂർത്തിയാക്കിയത്. എയ്റ്റിയിൽ എനിക്ക് ലാസ്റ്റ് രണ്ട് പരീക്ഷ എഴുതാൻ പറ്റിയില്ല. ആ സമയത്തൊരു ടൈഫോയിഡ് വന്ന കാരണം.
ഓ
പക്ഷേ ഞാൻ ഈ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്തുള്ള ഈ ഒരു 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 ചെറിയൊരു സന്നിഗ്ധാവസ്ഥ ഉണ്ടായിരുന്നല്ലോ. ഈ എസ് പാസ്സാകുമോ എന്ന് തന്നെ എനിക്കൊരു ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലങ്ങനെ പാസ്സാവാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമായിരുന്നു.
അതെ.
കാരണം ഞങ്ങളാരും ഇതുവരെ പരീക്ഷയിൽ തോറ്റിട്ടില്ല, വീട്ടിലാരും പരീക്ഷ തോറ്റിട്ടില്ല ഒരു ക്ലാസ്സിലും, അമ്മ ടീച്ചർ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട്.
ആ അമ്മ ടീച്ചർ. ആ
അതുകൊണ്ട് പാസ്സാവാതിരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമാവുന്നുള്ളത് കൊണ്ട് ആ സമയത്ത് എനിക്ക് ഈ പി എസ് സി എക്സാമിൻ്റെ ഒരു ഇത് ആപ്ലിക്കേഷൻ വെയിറ്റ് ചെയ്ത് കണ്ടപ്പോൾ ഞാൻ അപേക്ഷ അയച്ചു, പരീക്ഷ എഴുതി. അതുകൊണ്ട് ആ പി എസ് സി എക്സാമിന് ഞാൻ വളരെ സീരിയസ് ആയിട്ട് പഠിച്ചു. കാരണം പ്രീ ഡിഗ്രി തോറ്റാലും പി എസ് സി കിട്ടിക്കഴിഞ്ഞാൽ തൽക്കാലം ഒരു ജോലി കിട്ടും.
അതാ. ഓക്കെ,
അപ്പോൾ പിന്നെ തൽക്കാലം വീട്ടിലെ പ്രശ്നം ഒഴിവാകും.
പേടിക്കണ്ട. ആ വീട്ടിലും പ്രശ്നമൊന്നുമില്ല. അതെ,
അതിൻ്റെ റിസൾട്ട് പക്ഷേ പി എസ് സിയുടെ പരീക്ഷയൊക്കെ എഴുതിയത് പ്രീ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുമ്പോഴാണെങ്കിലും റിസൾട്ട് വന്നത് ഡിഗ്രി ഫൈനൽ ഇയർ ആയപ്പോഴാണ്.
മൂന്ന് വർഷം പിന്നെ പോയി.
മൂന്ന് വർഷം എടുത്തു. അതുകൊണ്ട് പ്രശ്നമുണ്ടായില്ല, കോളേജ് ചേർന്നുണ്ട്.
അതാ കറക്റ്റ്.
പക്ഷേ പി എസ് സിക്ക് എനിക്ക് നല്ല റാങ്ക് കിട്ടി. ഞാൻ ഡിഗ്രി എഴുതി എക്സാം കഴിഞ്ഞ് ഏഴാമത്തെ ദിവസം എനിക്ക് അപ്പോയിൻമെൻ്റ് ആയി.
അപ്പൊ സർ, ഈ ശരിക്കും ഈ പ്രീ ഡിഗ്രിയിലേക്ക് കയറിയപ്പോ ശരിക്കും ഒരു ഫ്രീഡം കിട്ടി എന്നുള്ളത് സാറിന് മനസ്സിലായ ഒരു സ്ട്രിക്ട് ലൈഫിന് അപ്പോഴൊക്കെ സാറിന് പൊളിറ്റിക്സിനോട് ഒരു ടേസ്റ്റോ അല്ലെങ്കിൽ ആ
ഉണ്ട് ഉണ്ടല്ലോ. അല്ല, ഞാൻ സ്കൂളിൽ സെവൻ സ്റ്റാൻഡേർഡ് എയ്റ്റ് സ്റ്റാൻഡേർഡ് അക്കാലത്ത് തലശ്ശേരിയിലുള്ള സ്കൂളുകളിലൊക്കെ കെ എസ് യു ആണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഘടന.
ഉം.
പിന്നെ എസ് എഫ് ഐ ഉണ്ട്, എ ബി പി ഉണ്ട്. ഏതാണ്ട് എസ് എഫ് ഐയും എ ബി പിയും ഒക്കെ ഏതാണ്ട് ഒരേ ലെവലിൽ നിൽക്കുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ നയൻറ്റീൻ സെവൻറ്റി വണ്ണിലെ ജനറൽ ഇലക്ഷൻ, ലോക്സഭയിലേക്കുള്ള ജനറൽ ഇലക്ഷൻ, ആ ജനറൽ ഇലക്ഷനാണ് എനിക്കൊരു പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയത്. കാരണം നയൻറ്റീൻ സെവൻറ്റി വൺ ജനറൽ ഇലക്ഷനിൽ മറ്റേ ബംഗ്ലാദേശ് യുദ്ധമൊക്കെ കഴിഞ്ഞ് ഇന്ദിരാഗാന്ധി വളരെ ശക്തിയായിട്ടുള്ള പ്രധാനമന്ത്രിയായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടം. ആ തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ മഹാസഖ്യം എന്നുള്ള പേരിൽ പിന്നീട് ജനതാ പാർട്ടിയായിട്ട് മാറിയ നാല് പാർട്ടികൾ, അതായത് ഭാരതീയ ജനസംഘം, സംഘടനാ കോൺഗ്രസ് എന്ന് പറയുന്ന ഒറിജിനൽ കോൺഗ്രസ്, പിന്നെ സ്വതന്ത്ര പാർട്ടി, ചരൺ സിംഗിൻ്റെ ഭാരതീയ ക്രാന്തിദൾ, ഈ പാർട്ടികളെല്ലാം കൂടി ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പിനെ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിട്ടത്. അപ്പോൾ സ്കൂളിൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെയുള്ള ഡിസ്കഷൻസൊക്കെ നടക്കുമ്പോൾ ഞാൻ സംഘടനാ കോൺഗ്രസിനോട് താല്പര്യമുള്ള ഒരു, കാരണം എൻ്റെ ഒരു എത്തിക്കൽ ബിലീഫാണത്. കാരണം വെച്ചാൽ ഇന്ദിരാഗാന്ധി ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ടാകാം പാർട്ടിക്കകത്ത്, പക്ഷേ ഇന്ദിരാഗാന്ധിയെ അച്ചടക്ക നടപടികൾക്ക് വിധേയമാക്കിക്കൊണ്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരാളാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ വാല്യൂസ് ഉൾക്കൊള്ളുന്നത് നിജലിംഗപ്പ കോൺഗ്രസ് എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ട സംഘടനാ കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസിനോടൊപ്പമാണ് എൻ്റെ മനസ്സിലെ താല്പര്യമുണ്ടായിരുന്നത്. കാരണം ഇന്ദിരാഗാന്ധി ഇൻഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് നിന്നു. ഇന്ദിരാഗാന്ധി പാർട്ടിയുടെ തീരുമാനത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചു. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാരണം എൻ്റെ കുടുംബത്തിൽ എന്നെ അച്ഛനും അമ്മയൊക്കെ ഹരിശ്ചന്ദ്രൻ്റെ കഥകളാണ് പഠിപ്പിച്ചത്.
അതെ, കോൺഗ്രസ് സപ്പോർട്ട്സ് ആയിരുന്നു അവർക്ക് ഏറ്റവും.
കോൺഗ്രസ് സപ്പോർട്ടറാണ്, പക്ഷേ വാല്യൂസിന് വേണ്ടിയിട്ട് നിൽക്കണം, ജീവിതത്തിൽ ചില മൂല്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കണം.
ഓ ഓക്കെ, കറക്റ്റ്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സംഘടനാ കോൺഗ്രസിനോടുള്ള താല്പര്യം മനസ്സിൽ സൂക്ഷിച്ചതുകൊണ്ട് കോളേജ് സ്കൂളിൽ പ്രവർത്തനത്തിലൊന്നുമില്ലായിരുന്നു.
ബേസ് ഉണ്ട് കോളേജ്
സ്കൂളിൽ പക്ഷേ വിദ്യാർത്ഥി പരിഷത്തിൻ്റെ ആളുകൾ അവരെ ജനസംഘക്കാരായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. ആർ എസ് എസിൻ്റെയും ജനസംഘത്തിൻ്റെയും ഒക്കെ വിദ്യാർത്ഥി സംഘടനയാണ് എ ബി പി. അപ്പോൾ സംഘടനാ കോൺഗ്രസിൻ്റെ താല്പര്യമുള്ള ഒരാൾ ഇന്ദിരാഗാന്ധിയുമായിട്ടുള്ള ഫൈറ്റിൽ ഒരു ഗ്രാൻഡ് അലയൻസ് ഉണ്ടാക്കിയിട്ടുള്ള ആളുകളെല്ലാവരും കൂടി പൊതു താല്പര്യത്തിൽ ഞങ്ങൾ സുഹൃത്തുക്കളായി. അങ്ങനെയാണ് ഞാൻ എ ബി പിയുമായിട്ട് കൂടുതൽ അടുക്കുന്നതും. അങ്ങനെ സ്കൂളിൽ പഠിക്കുമ്പം എ ബി പിയുടെ ഒരു മീറ്റിങ്ങുകളിലൊക്കെ പോവുക, പരിപാടികളിലൊക്കെ അറ്റൻഡ് ചെയ്യുക, ജനസംഘത്തിൻ്റെ സ്റ്റുഡൻറ്റ് ഓർഗനൈസേഷൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അതിൽ പോയതും.
പോയി പങ്കെടുക്കും.
ഞാൻ പ്രീ ഡിഗ്രിയിലെത്തിയപ്പോൾ എമർജൻസി ആയിരുന്നു. അപ്പോൾ എമർജൻസിയിൽ അക്കാലത്ത് പരസ്യമായിട്ടുള്ള പ്രവർത്തനം ഒരു സംഘടനകളുടെ സാധ്യമല്ലായിരുന്നു. കോളേജിൽ എമർജൻസിക്കെതിരായിട്ട് നടന്ന ചില മൂവ്മെൻറ്റ്സും രഹസ്യമായിട്ട് ലഘുലേഖകളിലൂടെ എമർജൻസിയിൽ അടിയന്തരാവസ്ഥക്കെതിരായിട്ട് രാജ്യം മുഴുവൻ നടക്കുന്ന മൂവ്മെൻറ്റ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ എത്തിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നു, ഒരു നെറ്റ്വർക്ക് ഉണ്ടായിരുന്നു. ആ നെറ്റ്വർക്കിൻ്റെ ഭാഗമായിരുന്നു.
അതിനു പുറമെ ഒരു ഇൻഫോർമലായിട്ട് ഒരുമിച്ച് കൂടാൻ പല ഒക്കേഷൻസ് ഉണ്ടാക്കും. അത് പരസ്യമായിട്ട് ആ പേരൊന്നും പറഞ്ഞിട്ടല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ശിവജിയുടെ ചിത്രപ്രദർശനമായിട്ട് ഒരാൾ വന്നു. അതൊരു എന്താ അന്ന് അടിയന്തരാവസ്ഥയിൽ ഇന്ദിരാഗാന്ധിക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ ഒരു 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 എന്താ ഒരു ഒരു പ്ലാനായിരുന്നു അത്.
ഒരു കൂട്ടായ്മ. ഓക്കെ,
അപ്പോൾ ശിവജിയുടെ ചിത്രപ്രദർശനമായിട്ട് വരുമ്പോൾ ആർക്കും ഒബ്ജക്ഷൻ ഉണ്ടാവേണ്ട കാര്യമില്ല.
ഒന്നും മനസ്സിലാവില്ല. ആ ആ അതാ പിന്നെ
അപ്പോൾ ശിവജിയുടെ ചിത്രപ്രദർശനത്തിൻ്റെ പേരിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും രണ്ട് ദിവസം ഒരുമിച്ച് കൂടാം. അവിടെ എക്സിബിഷൻ നടക്കുന്നു, അവിടെ പോകാം, കാണാം, എല്ലാവരോടും സംസാരിക്കാം. അപ്പോൾ കാണേണ്ട ആൾക്കാർക്കൊക്കെ അവിടെ തമ്മിൽ പരസ്പരം കാണാം. അത് ഞങ്ങൾ സംസാരിക്കുന്ന ശിവജിയെക്കുറിച്ചായിരിക്കില്ല, ബാക്കി കാര്യങ്ങളായിരിക്കും.
അതാ
അപ്പോൾ അങ്ങനെയുള്ള എമർജൻസി പീരീഡിൽ അതുപോലെ ഗാന്ധിജിയുടെ പേരിൽ അവിടെ ഒരുമിച്ച് കൂടാം. അപ്പോൾ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി, ഇതുപോലെയുള്ള ചില ഒക്കേഷൻസിൽ ഒരുമിച്ച് കൂടുന്നതായിരുന്നു എമർജൻസിയിലെ പ്രീ ഡിഗ്രി കാലത്തെ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം എന്നോ സംഘടനാ പ്രവർത്തനം എന്നൊക്കെ പറയുന്നത്. അപ്പോഴും ഞാൻ ലീഡർഷിപ്പിലല്ല, ഞാനൊരു എന്നെ വിളിക്കുമ്പം പോവുക, പങ്കെടുക്കുക, ആ വണ്ണമത്.
one among the person, one among the person.
ഞാനത് കഴിഞ്ഞ് ഡിഗ്രിക്ക് ജോയിൻ ചെയ്ത് ഡിഗ്രി ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എടുത്ത് ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ കുറച്ചും കൂടി സജീവമായിട്ട്, അപ്പോഴേക്ക് ജനതാ പാർട്ടിയുടെ ഗവൺമെൻറ് വന്നു. പക്ഷേ ജനതാ പാർട്ടിയുടെ ഗവൺമെൻറ് വന്നു, ഞങ്ങൾ ബ്രണ്ണൻ കോളേജിൽ ഞങ്ങളും എസ് എഫ് ഐയും കൂടി ഒരുമിച്ചാണ് ഇലക്ഷൻ മത്സരിച്ചത്. പിന്നീട് ഞങ്ങൾ തമ്മിൽ വലിയ എതിർപ്പൊക്കെ വന്നു. പക്ഷേ എസ് എഫ് ഐയും എ ബി വി പിയും കൂടിയിട്ട് ഒരുമിച്ച് അലയൻസ് ഉണ്ടാക്കി. കാരണം അന്ന് കോൺഗ്രസ്സിനെതിരായിട്ടുള്ള ജനവികാരമാണ്. കോൺഗ്രസ് അടിയന്തരാവസ്ഥയ്ക്ക് വേണ്ടി നിന്നു, ബാക്കി എല്ലാവരും അടിയന്തരാവസ്ഥയ്ക്കെതിരെ. അപ്പോൾ ജനാധിപത്യത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകൾ എന്നുള്ള നിലയിൽ എസ് എഫ് ഐയും ഞങ്ങളും ഒരുമിച്ച് നിന്ന് മത്സരിച്ച് ജയിച്ചു.
Okay
അവിടെ ജയിച്ചതിന് ശേഷം ഞാൻ പിന്നെ അങ്ങനെ ആ എലക്ഷനും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ കൂടുതൽ ആക്റ്റീവ് ആവുന്നതും. പിന്നീട് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഫസ്റ്റ് ഇയർ ഡിഗ്രിക്ക് പഠിച്ചപ്പോൾ ഞാൻ എ ബി പിയുടെ താലൂക്ക് പ്രസിഡൻ്റായിട്ട് എന്നെ എലക്ട് ചെയ്തു. ആ സമ്മേളനത്തിന് ഇപ്പോൾ ആർ എസ് എസിൻ്റെ അഖിലേന്ത്യാ നേതാവൊക്കെ ആയിട്ടുള്ള മദൻദാസ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. പക്ഷേ ചാർട്ടേഡ് അക്കൗണ്ടൻ്റായ ശേഷം അദ്ദേഹം കുടുംബജീവിതം വേണ്ടാന്ന് വെച്ച് പ്രചാരകനായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. അദ്ദേഹം അന്ന് എ ബി പിയുടെ ഓൾ ഇന്ത്യ ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം ആ സമ്മേളനത്തിന് തലശ്ശേരിയിൽ വന്നിരുന്നു. അപ്പോൾ അന്ന് അദ്ദേഹമായിട്ട് ധാരാളം സംസാരിക്കാനുള്ളൊരു അവസരമുണ്ടായി. അപ്പോൾ അന്നാണ് അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുന്നതും. സെവൻറ്റി എയ്റ്റ് തൊട്ട് കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഞാൻ അദ്ദേഹമായിട്ടുള്ള വളരെ അടുത്ത റിലേഷൻ ഇപ്പോഴും തുടരുന്നു. അതാണ് എൻ്റെ ഒരു ഫോർമൽ എ ബി പിയുടെ ഐഡിയോളജിക്കൽ ഇതിലേക്കുള്ള ഇൻഡക്ഷൻ.
ഓക്കെ.
പിന്നീട് എഴുപത്തെട്ടിന് ശേഷം എ ബി പിയുടെ ജില്ലാ സെക്രട്ടറിയായി, സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയായി, സംസ്ഥാന എയ്റ്റിയിൽ ഞാൻ ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ ജോലി കിട്ടി.
ഉം.
ജോലി കിട്ടി ഞാൻ ജോലിയിൽ ജോയിൻ ചെയ്തു. രണ്ട് മാസമേ ജോലിയിൽ നിന്നുള്ളൂ. ജൂൺ ജൂലൈയിലോ മറ്റോ ജോയിൻ ചെയ്തു. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ നാല് മാസം.
ഉം.
അപ്പോൾ തലശ്ശേരിയിൽ കണ്ടിന്യൂസ് ആയിട്ട് C P M R S S സംഘർഷം നടക്കുന്ന പ്രദേശമാണ്. എയ്റ്റി ഒക്ടോബർ ലാസ്റ്റ് തേർട്ടിയത്തിനോ തേർട്ടി ഫസ്റ്റിനോ ഒക്കെയാണ്.
ഉം.
അപ്പോൾ ആ പ്രദേശത്ത് എന്തോ ഒരു ചെറിയ സംഘർഷം ഉണ്ടായി. ആ സംഘർഷത്തിൻ്റെ പേരിൽ എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ആ.
രാത്രി ഒരു അഞ്ചാറ് വണ്ടി പോലീസ് വീടൊക്കെ വളഞ്ഞ് വീട്ടിൽ റെയ്ഡൊക്കെ നടത്തി സെർച്ച് ചെയ്തു, എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടെ, ബോംബുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ വന്ന്.
ഓ. ഉം.
അപ്പോൾ അമ്മ വളരെ വളരെ കൂളായിരുന്നു.
ഉം.
അമ്മ എന്ന് വെച്ചാൽ മുരളി തെറ്റൊന്നും ചെയ്തിട്ടൊന്നുമില്ല, നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല, അയാൾക്ക് ഇഷ്ടമുള്ള ഒരു സംഘടനയിൽ അയാൾ പ്രവർത്തിക്കുന്നു, അത് അയാൾക്കുടെ സ്വാതന്ത്ര്യമാണ്.
പ്രവർത്തിക്കുന്നു.
ഇപ്പോൾ പോലീസ് റെയ്ഡ് നടത്തി എന്നെ അറസ്റ്റ് ചെയ്തു രാത്രി. രാത്രി ഒരു ഒരു മണിക്കോ രണ്ട് മണിക്കോ ഒക്കെയാണ്. ഒരു വധശ്രമം എന്ന് പറയുന്നൊരു കേസിലാണ് എന്നെ പെടുത്തിയത്, കൊലപാതക ശ്രമം.
വേണ്ടാത്തടത്തൊന്നും പോകത്തില്ല.
ആ സംഭവത്തിൽ അവൻ ഇൻവോൾവ് അല്ല എന്നെനിക്കറിയാം. അങ്ങനത്തെ കാര്യങ്ങളിൽ അവൻ ഇടപെട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അക്കാര്യത്തിൽ യാതൊരു അവൻ ചെയ്തത് എന്തെങ്കിലും തെറ്റാണെന്ന് തോന്നിയിട്ടില്ല, കുറ്റബോധവും എനിക്കില്ല. അമ്മയുടെ സ്റ്റാൻഡ് അതായിരുന്നു.
ഓക്കെ.